രാവിലെ തന്നെ ബണ്ണും വാങ്ങി ചായയും മാത്രം കുടിച്ചിട്ട് പോവുക കേട്ടോ. മൂന്നാറിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പാക്കേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട് നിന്ന് ട്രെയിനാണ് പോ ട്രെയിനിലാണ് കേട്ടോ എറണാകുളത്തേക്ക് പോകുന്നത്. അപ്പോൾ പുലർച്ചെ സമയമാണ്. ആളെന്നാലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ട്രെയിനിൽ കയറി ഞാനും മോളും കൂടിയിട്ട് ഇതാ ആസ്വദിച്ചു കൊണ്ടിരിക്കുക. പക്ഷെ അവൾ ഭയങ്കര അന്ന് ഓൾറെഡി ജലദോഷമുണ്ട്. അപ്പോൾ ഇതും കൂടി ആയപ്പോൾ നല്ല ജലദോഷമായിട്ട് തണുപ്പുമായിട്ടല്ലേ പോ തണുപ്പിലേക്കല്ലേ പോകുന്നത്, ആലോചിക്കാൻ വയ്യ. എങ്കിലും മുന്നേ ബുക്ക് ചെയ്ത ട്രിപ്പായ കാരണം ഒരിക്കലും അത് മിസ്സാക്കണ്ടെന്ന് വിചാരിച്ചു. ഹസ്ബൻഡൊക്കെ ഭയങ്കര ഉറക്കത്തിലാണ്, മോളും ഇപ്പോൾ ഉറങ്ങിപ്പോയി. അപ്പം ഞാൻ ഉറങ്ങാണ്ട് ഇങ്ങനെ എനിക്ക് ട്രിപ്പുള്ള ദിവസം തീരെ ഉറക്കം വരികയില്ല. ഇപ്പം ചെറുതായിട്ട് വരുന്നുണ്ട് കേട്ടോ. എങ്കിലും ഞാൻ വിട്ടുകൊടുക്കില്ല, ഉറങ്ങില്ല എന്ന് തന്നെ തീരുമാനിച്ചു. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ ഏതൊക്കെയോ സ്റ്റേഷനൊക്കെ കടന്ന് നമ്മുടെ ഡെസ്റ്റിനേഷനിലോട്ട് എത്താറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഈ ട്രെയിൻ തീറ്റയുടെ ആളാണ്. ട്രെയിനിലല്ല എന്ത് സാധനത്തിൽ കയറിയാലും എനിക്ക് ഭയങ്കര തീറ്റയിൽ അസുഖമുണ്ട് കേട്ടോ. പക്ഷേ ഹരിയേട്ടൻ തീരെ സമ്മതിക്കില്ല ട്രെയിനൊന്നും വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആളിങ്ങനെ പോണത് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും വാങ്ങിത്തരില്ലെന്ന് ഉറപ്പാണ്. അങ്ങനെ എറണാകുളം എത്തി കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. എന്തായാലും മൂന്നാറിൽ പോകാൻ വന്ന സീസൺ അടിപൊളിയായി. ഈ വിൻ്റർ സീസൺ എല്ലാം കൂടി തണ്ടർ സീസൺ ആയി പോയി എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥ കേട്ടോ. ആകെ വെള്ളക്കെട്ടായിരുന്നു എറണാകുളം ടൗണിൽ ഉള്ള ഒരു ഏതൊക്കെ പേരൊന്നും എനിക്കറിയത്തില്ല, എന്നാലും എന്താ പറയുക, ഭയങ്കര വെള്ളമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാറിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവിടുന്ന് പാക്കേജ് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കാർ ഇപ്പോൾ വരും. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുക. ശബരിമല സീസൺ ആയതുകൊണ്ട് കുറേ സ്വാമിമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വണ്ടിയിൽ. തെലുങ്കന്മാരായിരുന്നു എന്നാണ് തോന്നുന്നത്. അവരെ ശരണം വിളിക്കൊരു പ്രത്യേകതയൊക്കെ ഉണ്ട്. അവർ അവരുടെ നമ്മുടെ അതേ ട്യൂണിൽ തന്നെയാണ്, പക്ഷേ അവരുടെ ലാംഗ്വേജിലായി കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാറിൽ കയറിയിരിക്കുക. അങ്ങനെ കാർ ഡ്രൈവറൊക്കെ നമ്മുടെ പെരിന്തൽമണ്ണുള്ള നമ്മുടെ നാട്ടിലുള്ള ആൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണി ഇതവിടെ മനസ്സിലായ പാട്ടിൻ്റെ ട്യൂണൊക്കെ വെച്ച് ഡാൻസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നിന്റെ ഫോൺ ചവിട്ടിയോ?
അങ്ങനെ ഞങ്ങൾ ഏതോ ഒരു ഹോട്ടൽ, പേരറിയാത്തൊരു ഹോട്ടലിന് മുന്നിലേക്ക് എത്തി. അപ്പോൾ പേരെടുക്കാനൊന്നും സമയം കിട്ടിയില്ല, അത്രയും വിശപ്പായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് രാവിലെ തന്നെ നമ്മുടെ അടിപൊളി ഒരു ഫുഡൊക്കെ കഴിച്ചു. ഫസ്റ്റ് തന്നെ ഒരു മിൽക്ക് കേക്കാട്ടോ ഓർഡർ ചെയ്തത്. അത് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുള്ളൂ. മധുരം അലർജിയുള്ള ആളായ കാരണം, അതായത് ഹസ്ബൻഡിന് മധുരം ഇഷ്ടമല്ല. അപ്പം ഞാനധികം മധുരം കഴിക്കേണ്ടതാണ് മൂപ്പരുടെ ഒരു, എപ്പോഴും ഞാൻ ഓവർ വെയിറ്റ് കൂടുന്നതുകൊണ്ട് എന്നെ മധുരം കഴിക്കാൻ തീരെ സമ്മതിക്കില്ല. അപ്പോൾ ആ മിൽക്ക് കേക്ക് ഞാനൊരു കഷ്ണം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് എടുത്ത് കഴിക്കുകയായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു ഫുഡായിരുന്നു. മോളാണെങ്കിൽ തീരെ തിന്നിരുന്നില്ല കേട്ടോ. അവൾക്ക് ഫുൾ വലിച്ചിട്ട് അലമ്പാക്കിയായിരുന്നു. അങ്ങനെ അവിടുത്തെ സപ്ലയർ അങ്ങനത്തെ ആൾക്കാരോടൊക്കെ പറഞ്ഞ് അവർ അങ്ങനെ കണ്ണൊക്കെ ഉരുട്ടി പേടിപ്പിച്ചപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ വായൊക്കെ കഴിച്ചു. ഞാൻ ഉറങ്ങുകയല്ല, ഉറങ്ങുന്ന പോലെ അഭിനയിക്കുക കേട്ടോ. പോണ വഴിക്ക് അതൊരു രാസ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിലാണ് നിർത്തിയത് കേട്ടോ. അപ്പോൾ ഡ്രൈവർ അവിടെ നിന്നാണ് സ്ഥിരം ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം കഴിച്ചത് മിസ്സായി തോന്നി. ഇത് നല്ല റെസ്റ്റോറൻറ്റാണ്, കുറേ റൈഡേഴ്സ് പിള്ളേരൊക്കെ വന്നിട്ടുള്ളത് കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ അത്തിപ്പഴം ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നൊന്നും കഴിച്ചില്ല, കാരണം ഓൾറെഡി വയറ് ഫുള്ളായിട്ടാണല്ലോ പോണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ ഇറങ്ങി മാത്രം. അങ്ങനെ മൂന്നാർ ഏതാണ്ടൊക്കെ എത്താറായിട്ടോ.
അപ്പോൾ ചീയപ്പാറ വാട്ടർഫോൾസ് ആണ് നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നേരം വണ്ടി സൈഡാക്കി. നമ്മൾ കുറേ നോർത്ത് ഇന്ത്യൻസ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ.
ഈ കുരങ്ങന്മാരും ഒക്കെ കുറേയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. അത്യാവശ്യം മഴ ചെറുതായിട്ട് രീതിയിലൊക്കെ പെയ്യുന്നുണ്ട്. എന്നാലും അത്യാവശ്യം നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. വെള്ളം കുറച്ച് കൂടുതലുള്ള പോലെയൊക്കെ തോന്നി. അതായത് ഇങ്ങനെ മുന്നേ കണ്ടിട്ടുണ്ടോ വെച്ചാൽ മുന്നേ കണ്ടിട്ടില്ല, അത് കാരണം എനിക്കറിയില്ല. പക്ഷേ വെള്ളം നല്ല കൂടുതലായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ എന്താ പറയുക, വണ്ടിയൊക്കെ ഒന്ന് പാർക്കൊക്കെ ചെയ്ത് കുറേ നേരം അവിടെയൊക്കെ നിന്ന് ആസ്വദിച്ച്. മോൾക്ക് കുരങ്ങന്മാരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കുരങ്ങൻ്റെ അടുത്ത് പോയിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അച്ഛനും മോളൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ദാ അതിൻ്റെ മേലെ ചേട്ടൻ കയറി നിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. മൂപ്പര് ഈ ഷാരൂഖ് ഖാൻ സ്റ്റൈലിൽ ഇങ്ങനെ നിൽക്കുന്നത്. കുറേ നോർത്ത് ഇന്ത്യൻസ് ആണ് എന്തായാലും. അത് കേരളത്തിൽ നമുക്ക് വിലയില്ലാത്ത പോലെയല്ല, ബാക്കിയുള്ളവർക്ക് അപാര വിലയെന്നൊക്കെ അന്ന് മനസ്സിലായി. കാരണം അവരൊക്കെ ഭയങ്കര അത്ഭുതത്തോടു കൂടിയാണ് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഒന്ന് രണ്ട് സെൽഫീസൊക്കെ എടുത്ത് അപ്പോൾ തിരിച്ചിപ്പോൾ കാറിൽ കയറാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. ഞാൻ ഒരു ഫോട്ടോ ഒറ്റയ്ക്ക് എടുക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മുടെ ഫ്രെയിമിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് അതിന് നിന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ
ആ വ്യൂ എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര വ്യൂ ആട്ടോ.
നോക്കണേ, ക്യാമറ മാത്രം നോക്കി വരണേ. ഈ ഇത് കണ്ടല്ലേ വണ്ടി നോക്കണേ.
നല്ല മഞ്ഞും മഴയും അതുപോലെ തന്നെ പ്രകൃതിയുടെ രണ്ട് നല്ല അടിപൊളി വെള്ളച്ചാട്ടവും ആ ചുറ്റോടുള്ള ഫോൾസൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
നല്ല ശ്രദ്ധിക്കണം കേട്ടോ. നോക്കണേ ഇതിനോ.
ആ വെള്ളം ഒഴുകി പോകുന്നതുള്ള ഭാഗമാട്ടോ അത്.
ഈ കാറിൽ വെച്ച് തള്ളിയിടരുത് കേട്ടോ.
അപ്പോൾ നല്ല ഭംഗിയായിരുന്നു. ടോട്ടൽ പറഞ്ഞാൽ ഭയങ്കര പച്ചപ്പും പിന്നെ അതുപോലെ കുരങ്ങന്മാർ ഇതാ ഓരോ വേസ്റ്റൊക്കെ ഓരോന്നൊക്കെ എടുത്ത് തിന്നുന്നൊക്കെ ഉണ്ടായിരുന്നു.
ചെക്കൻ വേണ്ട വേണ്ട, എന്ന് എന്നോടൊന്നും പറയുന്നില്ല. ഈ എന്റെ.
അങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ കാറിൽ കയറാൻ പോവാട്ടോ. അവിടെ ഫ്രൂട്ട്സൊക്കെ മുറിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ എന്താ പറയുക സഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടി കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പക്ഷെ അപാര റേറ്റിലാണ് തുടങ്ങുന്നത്. പക്ഷെ അവർക്ക് ഈ മഴയത്തും അവർ റിസ്ക് എടുത്തുള്ള കച്ചവടത്തിന് അവർക്ക് അതിനനുസരിച്ചുള്ള ഒരു ഇത് കിട്ടണ്ടേ. പിന്നെ അതുപോലെ തന്നെ ദാ ഞാനും മോളും ഈ കണ്ണടയ്ക്ക് വേണ്ടി അടിയായിരുന്നു കേട്ടോ. എവിടെ പോയാലും ഈ കണ്ണട വെച്ചിട്ട് പോസ് എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥിരം പതിവാണ്. അങ്ങനെ ഞങ്ങൾ മൂന്നാറൊക്കെ എത്തിയപ്പോഴേതാണ്ട് ഹറമൈൻ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ കയറിയത്. നല്ല പോർക്ക് അന്വേഷിച്ചിട്ടാണ് കയറിയത്. ഞങ്ങൾ വന്ന് പോർക്ക് കഴിക്കണമെന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ. എൻ്റെ അമ്മയുടെ നാട്ടിലും അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട് കോഴിക്കോട്. അവിടെയൊന്നും ഈ പോർക്ക് വളരെ റയറായിട്ട് കിട്ടലില്ല. ഇവിടെ മലപ്പുറം തീരെയും കിട്ടില്ല എന്നാണ് നമുക്ക് പറയാം. പക്ഷെ എൻ്റെ നാട്ടിൽ ഇഷ്ടം പോലെ കേട്ടോ. ഞാൻ തൃശ്ശൂരുകാരിയാണ്. അപ്പോൾ എനിക്ക് നല്ല പോർക്കൊക്കെ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണത്. അപ്പോൾ ഞങ്ങൾ പോർക്ക് അന്വേഷിച്ച് കയറിയത് പക്ഷേ മൈനോറിറ്റിയുടെ ഒരു റെസ്റ്റോറൻറ്റിലായിപ്പോയി, ഹറമൈൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. പക്ഷേ അവിടുത്തെ ബീഫ് ബിരിയാണി നല്ല സൂപ്പർ ബിരിയാണി കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ അതൊക്കെ ഒന്ന് കഴിക്കുകയോ ചെയ്യും. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. ബീഫ് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ ബീഫ് ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് തന്നെ എനിക്ക് ഇനിയും കിട്ടണമെന്ന് ആഗ്രഹം ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ തിന്ന് തിന്ന് വയ്യാണ്ടായിട്ടുള്ള അവസ്ഥയാട്ടോ കാണിക്കുന്നത്. എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലെന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. അങ്ങനെ ഇതാണ് ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര്, ഹറമൈൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. അങ്ങനെ ആദ്യത്തെ ദിവസം കേട്ടോ ഇത് ഞങ്ങളുടെ ട്രിപ്പിൻ്റെ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നും ഉണ്ടായില്ല. പോണ വഴിക്കുള്ള ഒന്ന് രണ്ട് സൈറ്റ് മാത്രം വിസിറ്റ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ആനച്ചാലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ള റിസോർട്ട് ഉണ്ടായിരുന്നത്. ആനച്ചാൽ പോണ വഴിക്കുള്ള ഒരു സ്ഥലത്തൊക്കെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി. ഭയങ്കര മഴയായിരുന്ന കാരണം മോളെ കൊണ്ട് ഇറങ്ങാൻ ഭയങ്കര റിസ്ക് ആയിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇറങ്ങി വീഡിയോസൊക്കെ എടുക്കുക. അപ്പോഴേക്കും തുടങ്ങി മൈഗ്രെയിനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഭയങ്കര തലവേദനയൊക്കെ, തലയൊക്കെ കെട്ടി വെച്ച് കുറച്ച് നേരം ഇരുന്നപ്പോഴൊക്കെ ചെറിയൊരു ആശ്വാസമൊക്കെ തോന്നി.
വീഡിയോ തരാ.
നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അതൊക്കെ.
വീഡിയോ
മൈഗ്രെയിനൊക്കെ വന്നു കഴിഞ്ഞാൽ തല നല്ല ഇറുക്കി കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു ആശ്വാസമൊക്കെ കിട്ടുന്ന ചിലപ്പോൾ ഫുളിഷ്നെസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മന്റെ വീഡിയോ ഒക്കെ അമ്മ ശരി.
ഞങ്ങളുടെ ഏതാണ്ട് ഇപ്പോൾ ജീപ്പ് സവാരിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ട്രക്കിങ്ങൊക്കെ കുറേ ചേട്ടന്മാരൊക്കെ വിളിക്കണമൊക്കെ ഉണ്ട്. ട്രക്കിങ് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ സഞ്ചാരികളൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ റിസോർട്ടിൻ്റെ അവിടേക്ക് പോകുന്ന വഴിയിലാണ് ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തി വന്നിട്ട് പിക്ച ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്ന റെസ്റ്റോറൻറ്റ് ചായ ഫുൾ റെസ്റ്റോറൻറ്റ് എന്നാണ് പറയുന്നത് കേട്ടോ. സോറി, എനിക്ക് തീറ്റ തീറ്റയുടെ കാര്യം മാത്രമേ ഉള്ളൂ.
പുള്ളി ആ നിങ്ങൾ പറഞ്ഞ ശരിയാ.
ആ കാണുന്ന റിസോർട്ടിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതാ ഇവിടെയൊക്കെ നല്ലതിൽ കാണുന്ന വ്യൂ അല്ലേ?
ചലോന എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടാട്ടോ. ചുറ്റോറം പ്ലാന്റേഷൻ ഫുൾ നമ്മുടെ ഈ ഏലം, കാപ്പി, അതുപോലെ തേയില ഫുൾ കൃഷിയാട്ടോ. അതിൻ്റെ നടുക്കാണ് ആ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ റിസോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല റിസോർട്ടാണ്.
ഇതാ കിടക്കുന്നതാണ് ഏല.
അത്യാവശ്യം കംഫർട്ടായിട്ട് നല്ല അധികം റേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ചെന്നൈ റെസ്റ്റോറൻറ്റിൽ. നമുക്ക് ടെൻറ്റ് ഹൗസിലാണ് ഞങ്ങൾ ആദ്യത്തെ ദിവസം താമസിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് കാണാനുള്ളൊരു ആകാംക്ഷയിലാണ് ഇരിക്കുന്നത്. ടെൻറ്റ് ഹൗസ് ഞാൻ ഇതുവരെ ഞാൻ ഇങ്ങനത്തെ ഒന്നും ഒരു സംഭവങ്ങൾ ആസ്വദിച്ചിട്ടില്ല.
ഏ മണമുണ്ട്. ഇത് തന്നെയല്ലേ?
അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ പോകുന്നത് കേട്ടോ.
ഏ അലോന മൂന്നാർ.
അപ്പോൾ വളരെ കുറച്ച് പേർക്ക് മാത്രം താമസിക്കാനുള്ളൊരു അങ്ങനെയുള്ളൊരു റിസോർട്ടാണിത്.
ഹോയ്
പക്ഷേ നല്ല അത്യാവശ്യം പുറത്തുള്ള കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല മല, നമ്മൾ നേരെ തന്നെ നല്ല മല, നല്ല അടിപൊളി മലനിരകളൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ ആയിരുന്നു. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടുത്തെ റിസോർട്ടിലത്തെ ആൾക്കാരൊക്കെ വന്നപ്പോൾ ഞങ്ങൾ അവിടെ നമ്മൾ താമസിക്കാൻ പോകുന്ന സ്ഥലത്തേക്ക് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ദാ കുറേ ചെറിയ ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ പേടി. തൊട് തൊട്ടോ
ഡോഗിൻ്റെയും ഹോഴ്സിൻ്റെ ഒക്കെ കുറേ ഇങ്ങനെ സ്റ്റാച്ചു പോലെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളത് കടിക്കുമെന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് അവിടെ തന്നെ ദൂരെ നിന്ന് കടിക്കും ഞാൻ, ഇടിക്കും ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട് അതിനോട്.
തൊട്ടോടോ തൊട്ടോ.
ജീവുള്ളതാണെങ്കിൽ ഇപ്പോൾ ഓടിച്ചിട്ടുണ്ടാവും മൂപ്പരാളെ.
ആ ആ പുള്ളി
അത് ആ തേയിലത്തോട്ടത്തിൻ്റെ നടുക്ക് കൂടെ പോയിട്ടുള്ള വഴിയാണ് ആ കാണുന്നതാട്ടോ. അതിൻ്റെ മേൽഭാഗമാണ് ടെൻറ്റ് ഹൗസിൻ്റെ.
കോഴിയല്ല പോയി
സ്വിമ്മിങ് പൂളൊക്കെ ആയിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ടെൻറ്റ് ഹൗസ് ഇപ്പോൾ മഴയായ കാരണം കുറച്ചൊരു താമസിക്കുമ്പോൾ ചിലർക്കൊരു പ്രശ്നം ഉണ്ടാവും.
ആ
ഞങ്ങൾ ഓൾറെഡി ബുക്ക് ചെയ്ത കാരണം അപ്പോൾ ഞങ്ങൾക്ക് അധികം കുഴപ്പം തോന്നി, എന്താ പറയുക, അങ്ങനെ ഒരു കംഫർട്ട്നെസ് അങ്ങനെ തോന്നിയില്ല.
പൊളി സംഭവമാണല്ലോ അല്ലേ?
ചിലപ്പോൾ മഴയായ കാരണമാണ്.
Nice, I like it.
അവർ അവർ തന്നെ പറയുന്നുണ്ട് മഴയാണെങ്കിൽ ഇത് താമസിക്കുന്നത് വളരെ ഇതാണ്. ഈ നമ്മൾ കുറച്ചും കൂടി മഴയൊക്കെ ഇല്ലാത്ത സമയത്ത് നല്ല വൃത്തിയിലൊക്കെ നമുക്കത് കെയർ ചെയ്ത് വെക്കാനൊക്കെ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്.
എന്ത്?
അപ്പോൾ വാലി ഓഫ് ടെൻറ്റ് എന്നാണ് ആ ഭാഗത്തിൻ്റെ പേര് കേട്ടോ. അവിടെ നാല് അഞ്ചാറ് ടെൻറ്റ് ഹൗസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് വൺ സീറോ ഫോർ എന്ന ഈ ടെൻറ്റിലാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. നമുക്ക് ഒരു ഫാമിലിക്ക്, ഒരു ചെറിയ ഫാമിലിക്കൊക്കെ അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടെൻറ്റാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതാ മോള് ചാടി തുടങ്ങി ഫസ്റ്റ് തന്നെ ബെഡിൽ. ഇതാണ് അതിൻ്റെ ഒരു ഉൾഭാഗം എന്ന് പറയുന്നത്. ഫാനൊക്കെ ഉണ്ട്, അതിൻ്റെ ആവശ്യമില്ല, അപാര തണുപ്പായിരുന്നു ഞങ്ങൾ പോയപ്പോൾ. അപ്പോൾ ഇതാണ് അതിൻ്റെ ബാത്റൂമൊക്കെ കേട്ടോ. നല്ല അത്യാവശ്യം വെള്ളമൊക്കെ നല്ല എന്താ പറയുക, ഒക്കെ ഹൈജീനായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ മഴ ആയതുകൊണ്ട് കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മോള് ഇതവിടെ കിടന്നു തുടങ്ങിയിട്ട് അവൾക്ക് ബെഡ് കണ്ടു കഴിഞ്ഞാൽ പ്രാന്താ, ചാടി കളിച്ചു തുടങ്ങും. അപ്പോൾ ഞങ്ങളിതാ ചുറ്റോറുള്ളത് കണ്ടില്ലേ, ഫുള്ള് നല്ല ഭംഗിയുള്ളൊരു ഏരിയ ആയിരുന്നു അത്. അപ്പം ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് അവിടെ വന്ന് മഴയൊക്കെ ആസ്വദിച്ച് നിൽക്കുക കേട്ടോ. പട്ടി ഷോ തുടങ്ങി കേസ് എന്ന് പറയാം. അങ്ങനെ കോഫിയൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ നല്ല ഇപ്പോഴും മഴ മഴയ്ക്കൊരു കുറവുമില്ല കേട്ടോ. എങ്കിലും മഴയത്ത് ഹരിയേട്ടന് സ്വിമ്മിങ് പൂളിൽ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഞാനും മോളും ആളും കൂടി സ്വിമ്മിങ് പൂളിലേക്ക് പോവാണ്. എനിക്ക് പിന്നെ നീന്തൽ അറിയാത്ത കാരണം ഞാൻ ആ പരിപാടിക്ക് നിന്നില്ല. പിന്നെ അപാര തണുപ്പായിരുന്നു. മോള് പിന്നെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഭ്രാന്താണ്. എൻ്റെ ചെറുപ്പത്തിലത്തെ അതേ സ്വഭാവമാണ്. എന്താ അച്ഛനും മോളും കൂടിയിട്ട് കുറേ നീന്തുകയും ചാടുകയും ഓടുകയൊക്കെ ചെയ്തിട്ട് അവിടെ ടൈമുണ്ട്, ഏഴ് മണി വരെ ആ സ്വിമ്മിങ് പൂളിന് സമയമുള്ളൂ അനുവദിച്ചിട്ടുള്ളൂ. ചിലപ്പോൾ അതിൻ്റെ അപ്പുറത്ത് കുറച്ച് താഴ്ചയുള്ള ഭാഗമാണ്, അതുകൊണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുറച്ച് നേരം സ്വിമ്മിങ് പൂളിലൊക്കെ ഞങ്ങൾ ഒന്ന് കളിച്ച്, ഞങ്ങളല്ല അവരൊന്ന് കളിച്ച്, ഞാനിതാ തോർത്തും പിടിച്ചുകൊണ്ട് പുറത്ത് നിൽക്ക അതിൻ്റെ സൈഡിൽ കയറി നിൽക്കുക കേട്ടോ. മോളൊന്ന് കയറിയിട്ട്, കാരണം അത്രയും ജലദോഷം കൊണ്ടിട്ടാണ് പോകുന്നത്. അതിനിടെ കൂടെ രണ്ടുപേരുടെയും കളിയും കൂടി ആയപ്പോൾ ഓൾറെഡി ഇന്നിപ്പോൾ റെഡി ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോഴേക്കും മഴയുടെ ശക്തിയൊക്കെ കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ നല്ല മഴയാട്ടോ. അപ്പം ഞങ്ങൾ വേഗം റൂമിലേക്ക് തന്നെ തിരിച്ചു പോയി. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് കിടന്നുറങ്ങി. അപ്പോഴേക്കും ഇതാ വീണ്ടും മഴ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴയായിരുന്നു. ഞങ്ങൾ പോയ സമയം എന്തായാലും നല്ല ബെസ്റ്റ് സമയം കേട്ടോ. നല്ല മഴയുടെ സീസണിലാണ് പോയത്. സീസണല്ല, മഴയുള്ള സമയത്താണ് പോയത്. സീസൺ എന്ന് പറയാൻ പറ്റും, ഇപ്പം നമുക്ക് വിൻ്റർ ആണല്ലോ. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കാരണം ഓർഡറൊക്കെ ചെയ്ത് ഇതാ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര തണുപ്പൊക്കെ. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഒരു ബിയറൊക്കെ അടിച്ച് സെറ്റായി ലെവലായിരിക്കും കേട്ടോ. രാത്രിയിലത്തെ ഫുഡ് എന്ന് പറയുന്നത് ചിക്കൻ നൂഡിൽസ് ആട്ടോ ഓർഡർ ചെയ്തത്. അവിടെ ഉണ്ടാക്കുന്ന ഫുഡല്ല, അവിടുന്ന് അവർ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്ന് കൊണ്ടുവരുന്നതാട്ടോ. ഫുഡ് അവിടെ അവൈലബിൾ അല്ല. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റീസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വരുന്നുണ്ടെങ്കിലൊക്കെ ഈ റിസോർട്ട് നല്ലതാണ്. അധികം പൈസയൊന്നുമില്ല, കുറവാണ്. നമ്മൾ നമ്മളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ടൈപ്പ് ഒരു റിസോർട്ടാട്ടോ ഞങ്ങൾ ബുക്ക് ചെയ്തത്. അപ്പോൾ രാത്രി ഞങ്ങളിതാ അവിടെ ഒന്ന് രണ്ട് പാട്ടൊക്കെ കേട്ട് കേൾക്കുന്ന പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ വേറെ കുറേ ഫാമിലീസ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ കോഴിക്കോട് നിന്ന് തന്നെയായിരുന്നു പിന്നെയും മനസ്സിലായത് വർത്താനമൊക്കെ പറഞ്ഞപ്പോൾ. അപ്പം ഞാനും മോളും ഈ ഊഞ്ഞാലൊക്കെ കുറേ നേരം ആടി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നല്ല ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ആ റിസോർട്ടിൻ്റെ. എല്ലാവർക്കും ടെൻറ്റ് ഹൗസ് ചിലപ്പോൾ മഴ സമയത്തിനായിട്ടും കുറച്ചും കൂടിയും ബെറ്റർ. മഴയില്ലാത്ത സീസണിൽ പോകുമ്പോഴൊക്കെ കുറച്ചും കൂടി നല്ലതായിട്ട് ടെൻറ്റ് ഹൗസ് യൂസ് ചെയ്യാനൊക്കെ പറ്റുമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ച് റൂമിലേക്ക് തന്നെ വരിക കേട്ടോ ഗൈസ്.
മെല്ലെ മെല്ലെ വീട് പോലെ.
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളുടെ ചില കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്.
ഹായ് പറയൂ അല്ലേ?
റൂമിൽ ചെന്ന് ഞങ്ങളും പാട്ടും വെച്ച് ഡാൻസും കളിച്ച്.